അതായത് ഈ ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കാനും ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാനൊക്കെ തയ്യാറാണ്, ഭാര്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും തയ്യാറാണ്. ഈ അവസരത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് തലാക്ക് ആവശ്യപ്പെടാൻ പറ്റുമോ എന്നുള്ളത്, അതായത് ഇസ്ലാം മത പ്രകൃതി മതാണല്ലോ സുഹൃത്തുക്കളെ. ചിലപ്പോൾ സ്ത്രീക്ക് ഭർത്താവ് ആത്മാർത്ഥമായി സ്നേഹിച്ചാലും എല്ലാ ജീവിത ചെലവും അവർ ഉദ്ദേശിക്കുന്ന ആഗ്രഹമൊക്കെ നിർവഹിച്ചു കൊടുത്താലും മാനസികമായി പൊരുത്തണ്ടായിക്കോണമെന്നില്ല. ആ മാനസികമായി യോജിച്ചു പോകാൻ സാധ്യമില്ലെങ്കിൽ തലാഖ് ആവശ്യപ്പെടാം. അത് ധാരാളം തെളിവ് അതിന് കാണാൻ സാധിക്കും. കാരണം സെയ്ദ് അള്ളാഹും സൈനബ ബീവിയും തമ്മിലുള്ള വിവാഹം, ആ വിവാഹത്തിൽ സെയ്ദ് അള്ളാഹു സൈനബക്ക് ചെലവ് കൊടുക്കാനും സ്നേഹം പകർന്നു കൊടുക്കാനൊക്കെ തയ്യാറായിരുന്നു. അപ്പൊ സൈനബ ഒരു വലിയൊരു കുലീന കുടുംബത്തിൽപ്പെട്ടതും സെയ്ദ് ഒരു മോചിത അടിമയായിട്ട് ആയതുകൊണ്ട് അവർക്ക് മാനസികമായി എത്ര നബി ശ്രമിച്ചിട്ടും ഒത്തുപോവാൻ സാധിക്കണില്ല. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിവാഹത്തിന് മോചനം തലാഖ് വിരിക്കാൻ അനുമതി കൊടുത്ത്. അതുപോലെ തന്നെ ജുമൈലത്ത് എന്ന മഹദി, അദ്ദേഹത്തിന്റെ അവളുടെ ഭർത്താവ് സാബിത്ത് ബിൻ ഖൈസ് എന്നറിയും. ജുമൈലത്തിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. നല്ല എല്ലാ ആഗ്രഹങ്ങളും അവൾ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇമാം ബുഖാരി മുസ്ലിമിന്റെ പ്രബല ഹദീസാണ്. ഒരിക്കൽ നബിന്റെ സാസില മഹദി വന്നിട്ട് പറഞ്ഞു, നബിയെ, സാബിത്ത് ബിൻ ഖൈസിന്റെ ലാ ഉഈബു ഫീ ഖുൽഖിൻ വലാ ദീനി, സാബിത്ത് ബിൻ ഖൈസിന്റെ ഭർത്താവായ സാബിത്ത് ബിൻ ഖൈസിനെ കുറിച്ച് സ്വഭാവത്തിൽ എനിക്കൊന്നും പറയാനില്ല, നല്ല സ്വഭാവമാണ്, മതവും നല്ല ദീനാണ്, നല്ല മതനിഷ്ഠുണ്ട്. പക്ഷെങ്കിലും നബിയെ എനിക്ക് മാനസികമായി യോജിച്ചു പോകാൻ സാധിക്കണില്ല. അതുകൊണ്ട് വഉക്കിരിഹു അൽ കുഫുറ ഫിൽ ഇസ്ലാമി, ഞാൻ മുസ്ലിമായ ശേഷം കുഫർ വന്നു പോകുമെന്ന് പേടിക്കാണ്. കാരണം മനസ്സിൽ യോജിപ്പില്ലെങ്കിൽ, മാനസിക പൊരുത്തല്ലെങ്കിൽ ആത്മാർത്ഥമായി പുയ്യാപ്പനെ സ്നേഹിക്കാൻ പറ്റൂല. അപ്പൊ കുഫറാണ് ഞാൻ ചെയ്യുക, വെച്ച് തേമ്പാതെ പറ്റൂലല്ലോ. അപ്പൊ ഞാൻ മുസ്ലിമായ ശേഷം കുഫർ വന്നു പോകുക എന്ന് ഭയപ്പെടുകയാണ്. കാരണം മനസ്സ് യോജിപ്പില്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചാല് പലപ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കാനൊക്കെ സാധിക്കൂല. അപ്പൊ കുഫർ വരുമെന്ന് പേടിക്കാണെന്ന് പറഞ്ഞു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭർത്താവിനൊരു ന്യൂനതയില്ല. അപ്പൊ നബി മഹർ തിരിച്ചു കൊടുത്തിങ്ങാണ്ട് തലാക്ക് പിരിക്കാൻ അനുവാദം കൊടുക്കുക ചെയ്തത്. അതുപോലെ തന്നെ സഹീഹ് ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ദേശിച്ച വളരെ സംഭവമാണ് ബരീറ എന്ന മഹദി. ആ മഹദിന്റെ ഭർത്താവ് മഹീസ് എന്ന് പറയും. വളരെയധികം ബരീറിനെ സ്നേഹിക്കുകയും എല്ലാ അവരുടെ ഭൗതിക ആഗ്രഹങ്ങൾ സഫലീച്ചു കൊടുക്കാൻ തയ്യാറുമായിരുന്നു. പക്ഷെ ബരീറയ്ക്ക് എങ്ങനെ മാനസികമായിട്ട് യോജിച്ചു പോണില്ല. അപ്പം അവസാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബരീറിനോട് ഉപദേശിച്ചു നോക്കി, നിന്റെ ഭർത്താവ് എന്റെ പിന്നാലെ ഇങ്ങനെ കരഞ്ഞ് നടക്കണ കണ്ടിട്ടില്ല നീ, അതുകൊണ്ട് നീ അവ അവ അദ്ദേഹത്തെ നീ തലാക്ക് വിരിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ആ ബരീറ പറഞ്ഞ്, നബിയെ ഒരിക്കലും എനിക്ക് മാനസികമായി യോജിച്ചു പോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി കൊടുക്കുക ചെയ്തുള്ളത്. പക്ഷേ കാരണമില്ലാതെ ഒരിക്കലും തലാക്ക് ചോദിക്കാൻ പാടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാരണമില്ലാതെ എല്ലാ പുരുഷന്മാരും ചൂട് അനുഭവിക്കണം എന്ന ചിന്ത. അങ്ങനെ എല്ലാ പുരുഷന്റെയും ചൂട് തൽക്കാലം ഒന്ന് അനുഭവിക്കുന്ന ചിന്തക്ക് ഭർത്താവിനോട് തലാക്ക്, പുയ്യാപ്പിളനോട് തലാക്ക് പെണ്ണ് ആവശ്യപ്പെട്ടാൽ വലാ തെജിദു റീഹൽ ജന്ന, അവള് ശിക്ഷ അല്ലാതെ ഒരിക്കലും സ്വർഗത്തിന്റെ വാസന വരെ, ശിക്ഷ അനുഭവിക്കുന്നവരെ അനുഭവിക്കലും സ്വർഗത്തിന്റെ വാസന വരെ അനുഭവിക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയും ചെയ്തു.